വിദ്യാർത്ഥികളെ പോലീസ് മർദ്ദിച്ചെന്ന സംഭവത്തിൽ യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുക്കും. പുഴക്കര ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായ പോലീസ് മർദ്ദനവും നിരപരാധികളെ ആക്രമിച്ചു എന്ന സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുക്കും. യുവജന കമ്മീഷൻ അംഗം പി ഷബീർ പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ വീടുകളിൽ സന്ദർശിച്ചു. പെരുമ്പടപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്നും വളരെ മോശപ്പെട്ട സമീപനമാണ് ഇക്കാര്യത്തിലുണ്ടായതെന്നും കേരള പോലീസ് സേനയ്ക്ക് അപമാനമാകുന്ന സമീപനമാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളതെന്നും യുവജന കമ്മീഷൻ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പി ഷബീർ പറഞ്ഞു. നിരവധി ചെറുപ്പക്കാർക്കുണ്ടായ ഈ ദുരനുഭവത്തെ യുവജന കമ്മീഷൻ അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നും തുടർ നടപടികൾ നിർബന്ധമായും കൈക്കൊള്ളുമെന്നും ഉറപ്പുനൽകി. D Y F I block secretary Sukesh Raj, D Y F I block president C P Abhilash, D Y F I block treasurer Tejas K Jayan, V M Rafi, Bakkar Fasi, Noufeeq, Dilshad, Anwar, C P I M local secretary P Ajayan, Prakashan തുടങ്ങിയവർ സന്നിധരായിരുന്നു.
ഇവിടെ പുഴക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള ഒരു നിസ്സാരപ്പെട്ട പ്രശ്നത്തെ ഏഹ്, പെരുമ്പടപ്പ് പോലീസിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ, വളരെ മോശപ്പെട്ട സമീപനമാണ് വ്യക്തമാകുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു അനുഭവം പൊതുവെ നമുക്ക് കുറവാണ്. എല്ലാ ആളുകൾക്കും വളരെ ജനകീയമാണ് പോലീസ് എന്ന വിശ്വാസം നൽകുന്നതിന് ഏറ്റവും കരുത്ത് നൽകുന്ന സേനയാണ് കേരളത്തിലെ പോലീസ്. ഇപ്പം ഏറ്റവും ഒടുവിൽ ലഹരി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലെല്ലാം വളരെ മാതൃകാപരമായ ഇടപെടൽ നടത്തുന്ന കേരള പോലീസിന് അപമാനമാകുന്ന സമീപനമാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിക്രൂരം, പ്രാകൃതമാണ്. സാധാരണഗതിയിൽ ഇതൊന്നും നമുക്ക് അടുത്ത കാലത്ത് അടിയന്തരാവസ്ഥ കാലങ്ങളിലെല്ലാം കേട്ട് കേൾവിയുള്ള ചില കാര്യങ്ങളാണ്. ഒറ്റയ്ക്ക് ആളൊഴി ആളൊഴിഞ്ഞ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുക, വലിച്ചിഴച്ച് വീട്ടിൽ നിന്ന് അമ്മ അമ്മമാരുടെ സ്ത്രീകളുടെ എല്ലാം മുമ്പിൽ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുപോകുക, സ്റ്റേഷനിൽ പോയി ക്രൂരമായി മർദ്ദിക്കുക, ഇത് തീർത്തും തെറ്റായ നടപടിക്രമമാണ്. ഒരു ചട്ടവും പോലീസ് റൂളും പാലിക്കാതെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഈ ഒരു സമീപനം. ഇത് സ്വാഭാവികമായിട്ടും സംസ്ഥാന യുവജന കമ്മീഷൻ എന്നുള്ള നിലയിൽ ഈ ബന്ധപ്പെട്ട ആ, മുഴുവൻ ആളുകളെയും ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവർ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പുനർ നടപടിക്രമങ്ങളുമായി സംസ്ഥാന യൂത്ത് കമ്മീഷൻ മുന്നോട്ട് പോകും. ജില്ലാ പോലീസ് മേധാവിയോട് ഇതിനോടകം റിപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന യൂത്ത് കമ്മീഷൻ ഈ വിഷയത്തിൽ കൃത്യമായി ആ, ഇതിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായ ആ, കർശനമായ ആ, നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും.